ഇതിഹാസ താരമായ lionelmessi ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നതിനെക്കുറിച്ച് ഓരോ ഫുട്ബോൾ ആരാധകർക്കും ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇപ്പോഴിതാ കോപ്പ അമേരിക്കയ്ക്ക് മുമ്പായി അർജന്റീന ടീം തങ്ങളുടെ പരിശീലന മത്സരങ്ങൾക്കായി അമേരിക്കയിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെ ഇ എസ് പി എന്നിന് നൽകിയ അഭിമുഖത്തിൽ lionelmessi തന്റെ ഭാവി പരിപാടികളെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാനിപ്പോഴും ഫുട്ബോൾ ആസ്വദിക്കുന്നു. ഓരോ ദിവസവും ഫുട്ബോൾ കളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കൊരിക്കലും ഫുട്ബോൾ എന്ന വികാരത്തെ വിടാൻ സാധിക്കില്ല. ഇന്റർ മിയാമിയുമായുള്ള കരാർ അവസാനിച്ചതിന് ശേഷം lionelmessi ബാഴ്സലോണയിലേക്കോ അല്ലെങ്കിൽ അർജന്റീനയുടെ ഏതെങ്കിലും ഒരു പ്രാദേശിക ക്ലബിലേക്കോ എത്തി തന്റെ ഫുട്ബോൾ ജീവിതം അവിടെ അവസാനിപ്പിക്കുമെന്നാണ് ഓരോ ഫുട്ബോൾ ആരാധകരും വിശ്വസിച്ചിരുന്നത്. ഇപ്പോഴിതാ എല്ലാ ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ട് lionelmessi ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. ഇന്റർ മിയാമി എന്ന ക്ലബ്ബായിരിക്കും എന്റെ അവസാന ക്ലബ്ബെന്നാണ് അദ്ദേഹം ഇന്നലെ ഇ എസ് പി എന്നിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത്. യൂറോപ്പ് വിട്ടു പോകുന്നതിനെപ്പറ്റി എനിക്ക് ആലോചിക്കുമ്പോൾ വിഷമമുണ്ടെന്നും പക്ഷേ ഇപ്പോൾ ഞാനത് ആലോചിക്കുന്നില്ല എന്നും ഓരോ ദിവസം നടക്കുന്ന ഫുട്ബോൾ മത്സരങ്ങളും അല്ലെങ്കിൽ പ്രാക്ടീസ് സെഷനുകളുമെല്ലാം ഞാൻ വളരെയധികം ആസ്വദിക്കുന്നുണ്ടെന്നും എനിക്ക് പക്ഷേ ഉള്ളിലൊരു ഭയമുണ്ടെന്നും എന്നെങ്കിലും എന്റെ ഈ ഫുട്ബോൾ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന ചിന്ത എന്നെ അലട്ടുന്നുണ്ടെന്നും ഫുട്ബോളിൽ നിന്ന് മാറിക്കഴിഞ്ഞാലും ജീവിതകാലം മുഴുവനും ഫുട്ബോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ ചെയ്യുമെന്നും lionelmessi കൂട്ടിച്ചേർത്തു.